പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ മരണം അത്യധികം ദൗർഭാഗ്യകരമായ സംഭവമാണ്. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഹോസ്റ്റലിൽ സഹപാഠികൾ സിദ്ധാർത്ഥനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുകയായിരുന്നു. പോലീസ് കോളേജിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായതായും ദിവസങ്ങൾക്ക് മുൻപ് മർദ്ദനമേറ്റതായും കണ്ടെത്തുകയും കേസിൽ I P C section മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മുന്നൂറ്റി ആറ് ആർ ബാർ ഡബ്ല്യു മുപ്പത്തിനാല്, പ്രോഹിബിഷൻ ഓഫ് റാഗിംഗ് ആക്ട് മൂന്ന് നാല് എന്നീ വകുപ്പുകൾ ചേർത്ത് കേസ് അന്വേഷണം വിപുലപ്പെടുത്തി. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ ചുമതലയിൽ പ്രത്യേക സംഘം അന്വേഷണം ഏറ്റെടുക്കുകയുണ്ടായി. തുടർന്ന് സംഭവത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് വയനാട് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ഇരുപത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുകയും ഒളിവിൽ പോയവർ ഉൾപ്പെടെ ആരോപണ വിധേയരായ ഇരുപത് വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്ത് ശക്തമായ നിയമ നടപടികളാണ് പോലീസ് സ്വീകരിച്ചത്. ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാം ശനിയാഴ്ച സിദ്ധാർത്ഥൻ്റെ മാതാവ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ സമർപ്പിച്ചു. പ്രസ്തുത അപേക്ഷ ലഭിച്ച അന്നേ ദിവസം തന്നെ സർക്കാർ ഉത്തരവ് എം എസ് നമ്പർ എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ആഭ്യന്തരം പ്രകാരം സി ബി ഐക്ക് നൽകി വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. അതനുസരിച്ച് സി ബി ഐ കേസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഇക്കാര്യത്തിൽ വളരെ കാര്യക്ഷമവും സുതാര്യവുമായ അന്വേഷണ നടപടികളാണ് പോലീസും സർക്കാരും സ്വീകരിച്ചത്. സർ, ബിയും സിയും അന്വേഷണം വൈകിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് കണ്ടതിനാൽ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ നൽകിയ വിശദീകരണം പരിശോധിച്ച ശേഷം സർവീസിൽ തിരികെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.